നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊല്ലത്ത് നിന്നാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. ഒരു പ്രവാസി കുടുംബം കൂടി തകരുന്നതിന് കാരണമായ വാർത്തയാണ് ഇത്. കൊല്ലം കാട്ടുംപുറത്ത് വീട്ടിൽ സുരേഷ് ലാലിന്റെ മകളായ പൊന്നുവും പേരൂർ രാജ്ഭവനിൽ രാജേന്ദ്രൻ മകനായ വിഷ്ണുരാജുവും മംഗലാപുരത്തെ ലോഡ്ജ് മുറിയിൽ തൂങ്ങി മരിച്ച വാർത്ത നാട്ടിൽ അറിഞ്ഞപ്പോഴാണ് ഇവരുടെ പ്രണയ കഥകളുടെ വിവരങ്ങൾ നാട്ടിൽ പൊടിപ്പും തൊങ്ങലും വെച്ച് വലിയ ചർച്ചയാകാൻ തുടങ്ങിയത്. വിഷ്ണുവിന്റെ കൈപിടിച്ചിറങ്ങുമ്പോൾ പൊന്നുവിന്റെ മനസ്സിൽ നൂറ് നൂറ് സ്വപ്നങ്ങളായിരിക്കും ഉണ്ടായിരുന്നത്. താലി കിട്ടിയ ഭർത്താവിനെയും 1.5 വയസ്സ് മാത്രമുള്ള മകളെയും അവൾ മനഃപൂർവ്വം മറക്കാൻ ശ്രമിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പ്രണയത്തിന്റെ മധുരം ഉള്ളിൽ നിറച്ച് ആ നെഞ്ചിലേക്ക് ചേർന്നിരിക്കുവാൻ കൊതിച്ചത് യാഥാർത്ഥ്യമാവുന്നതിന്റെ നിർവൃതിയോട് കൂടിയാണ് അന്ന് അവൾ വീട്ടിൽ നിന്ന് ആരോടും പറയാതെ ഇറങ്ങിയത്. ആരോടും പരാതിയോ പരിഭവമോ അവൾക്ക് ഉണ്ടായിരുന്നില്ല. മനസ്സിൽ മറ്റൊരാളെ ചേർത്ത് വെച്ചിട്ട് അടുത്തയാഴ്ച നാട്ടിലെത്താനിരുന്ന ഭർത്താവിനെ വഞ്ചിക്കുവാൻ വയ്യുന്ന തോന്നൽ അവൾക്ക് ഉണ്ടായിരുന്നുവെന്നും പറയാം. പക്വതയുള്ള ഒരാളുടെ ഒപ്പമാണ് ഇറങ്ങുന്നതെന്ന് മനസ്സിൽ പല തവണ പറഞ്ഞ് ഉറപ്പിച്ച് സമാധാനിച്ചതായിരിക്കാം അവൾ. പക്ഷേ മരണത്തിലേക്കാകും ആ പോക്ക് എന്ന് അപ്പോൾ പൊന്നു ചിന്തിച്ചിരുന്നില്ല. പൊന്നുവിന്റെയും വിഷ്ണുരാജുവിന്റെയും മരണം മംഗലാപുരത്തെ ലോഡ്ജ് മുറിയിൽ വെച്ചായിരുന്നു. തൂങ്ങി മരിച്ച നിലയിലാണ് ഇവരെ കണ്ടെത്തിയത്. ഇവരുടെ പ്രണയകഥകൾ ഓരോന്നായി പുറത്തിറങ്ങിയത് ഇവർ മരിച്ച ശേഷവും കൂടിയാണ്. പുറം ലോകത്തായിരുന്ന പൊന്നുവിന്റെ ഭർത്താവ് നാട്ടിലെത്തുവാൻ ഒരാഴ്ച മാത്രം ബാക്കിയുണ്ടായിരുന്നപ്പോഴാണ് പൊന്നു ഇത്തരത്തിൽ ഒരു ഒളിച്ചോട്ടത്തിന് തയ്യാറായത്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. 2.5 വർഷം മുമ്പായിരുന്നു പൊന്നുവിന്റെ വിവാഹം. അതിനു മുന്നേയുള്ള പ്രണയമാണ് വിഷ്ണുരാജുവിനോട് എന്നാണ് അറിയാൻ കഴിയുന്നത്. വിഷ്ണു വിവാഹക്കാര്യം വീട്ടിൽ പറഞ്ഞതിനെ എല്ലാവരും ചേർന്ന് എതിർക്കുകയായിരുന്നു. പിന്നെ ആ ബന്ധം ഉപേക്ഷിക്കുവാൻ ഈ പ്രണയ ജോഡികൾ ഒന്നിച്ച് തീരുമാനിക്കുകയും ചെയ്തു. ബിടെക് ബിരുദധാരിയായ വിഷ്ണുരാജ് പിതാവിന്റെ ഒപ്പം എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തു വരികയായിരുന്നു. കുടുംബിനിയായി അഭിനയിച്ച് വീടിന് മുന്നിൽ കൂടിയും വർക്ക്ഷോപ്പിന് മുന്നിൽ കൂടിയുമൊക്കെ പൊന്നു കടന്നു പോകുമ്പോൾ കണ്ണും കണ്ണും വീണ്ടും ഉടക്കിയെന്ന് പറയാം. ഇറക്കിവിട്ട പ്രണയം വീണ്ടും അവർക്കിടയിൽ കൂടുകൂട്ടി. ഓരോ ദിനം കഴിയുന്തോറും അവർ കൂടുതൽ കൂടുതൽ വീണ്ടും അടുത്തു വരികയായിരുന്നു. ഒരു വർഷം മുമ്പ് പൊന്നുവിന്റെ ഭർത്താവ് വിദേശ ജോലിക്കായി പറന്നപ്പോൾ പ്രണയ സ്വപ്നങ്ങളുടെ ചിറകുകൾ പറക്കുവാൻ പരുവത്തിലായി എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. നാട്ടിലാരും അറിയാതെയാണ് അവർ മനസ്സുകൊണ്ട് കഥകൾ പറഞ്ഞത്. നല്ല കുടുംബിനിയായി പൊന്നു അഭിനയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടെ ഭർത്താവ് നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഈ വിവരങ്ങൾ പൊന്നുവിന് അറിഞ്ഞപ്പോൾ പൊന്നു അക്ഷരാർത്ഥത്തിൽ ഞെടുങ്ങി എന്ന് പറയാം. വിഷ്ണുവുമായി കാര്യങ്ങൾ വിലയിരുത്തിയപ്പോൾ ഇനി ഒളിച്ചോട്ടം മാത്രമാണ് പോംവഴിയെന്ന തീരുമാനത്തിൽ ഇരുവരും എത്തി. ഈ മാസം 7-ാം തീയതി വിഷ്ണുരാജ് മുത്ത് പൊന്നു വീട് വിട്ട് ഇറങ്ങുകയും ചെയ്തു. യാത്രയിലുടനീളം സംസാരിച്ചത് തങ്ങൾ അടർന്നു പോകുമ്പോൾ കുടുംബത്തിലുണ്ടാകുന്ന വേദനകളായിരുന്നില്ല, നാണക്കേടിനെ പറ്റിയും ചിന്തിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് പ്ലാൻ ചെയ്യാതെയാണ് ഇവർ മംഗലാപുരത്ത് എത്തിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി എന്ത് എന്ന് ചിന്തിച്ചപ്പോഴാണ് ഒന്നിച്ചൊരു ജീവിതം അവർക്ക് സാധ്യമാവില്ല എന്ന് കണ്ടെത്തിയത്. അങ്ങനെയാണ് മരിക്കാം എന്ന് അവർ തീരുമാനിച്ചത്. പൊന്നുവിനെ കാണാനില്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ കിളിക്കൊല്ലൂർ പോലീസാണ് കേസെടുത്തത്. അങ്ങനെ പൊന്നു എവിടെയുണ്ട് എന്ന് കണ്ടെത്താനായത് ATMന്റെ സഹായത്തോടു കൂടിയാണ്. അതായത് മംഗലാപുരത്തിറങ്ങിയ പൊന്നുവും വിഷ്ണുവും ATMൽ കയറി പൈസ പിൻവലിച്ചപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങളുമായാണ് പോലീസ് ഇവരെ അന്വേഷിച്ച് മംഗലാപുരത്തെത്തിയത്. പൊന്നുവിന്റെ ബാങ്ക് അക്കൗണ്ടിലെ തുക പഴനിയിൽ നിന്നും പിന്നീട് മംഗലാപുരത്ത് നിന്നും ATM വഴി പിൻവലിച്ചതിന്റെ സന്ദേശം പോലീസിന് ലഭിച്ചു. ബാലൻസ് തുക 2500 രൂപ മാത്രമേ ഉള്ളൂവെന്നും പണം തീരുമ്പോൾ അവർ മടങ്ങിയെത്തുമെന്നും പോലീസും ബന്ധുക്കളും വിലയിരുത്തുകയും ചെയ്തു. തുടർന്ന് മംഗലാപുരം പോലീസിൽ ഇവർ വിവരം അറിയിക്കുകയായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് ലോഡ്ജ് മുറിയിൽ നിന്ന് ഇരുവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. മംഗലാപുരം പോലീസ് തന്നെയാണ് ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് തിരികെ വിട്ടുകൊടുത്തിട്ടുമുണ്ട്. കൺസ്യൂമർ ഫെഡ് ജീവനക്കാരായിരുന്ന പിതാവ് മരിച്ചതിനെ തുടർന്ന് ആശ്രിത നിയമന വ്യവസ്ഥയിൽ ആ ജോലി പൊന്നുവിന് ലഭിക്കുകയും ചെയ്തിരുന്നു. മംഗലാപുരം പോലീസിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് ലഭിച്ച ശേഷം കിളിക്കൊല്ലൂർ പോലീസ് തുടരന്വേഷണം നടത്തും. ഇനി ഇവരുടെ മരണത്തോടുകൂടി നാട് ആകപ്പാടെ ഞെട്ടലിലാണ്. തീവ്ര പ്രണയം ഇരുവരും മനസ്സിൽ സൂക്ഷിച്ചു എന്ന കാര്യം അറിയാത്തവരാണ് കൂടെ ഉണ്ടായിരുന്നവരും ജോലി ചെയ്തവരും. രണ്ട് കുടുംബങ്ങളുടെയും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാവർക്കും അറിയാവുന്നതും അത് ഉൾക്കൊള്ളേണ്ടതുമാണ്. കിളിക്കൊല്ലൂർ പോലീസും ഇക്കാര്യത്തിൽ വിവാദങ്ങൾക്ക് പുറകെ ഓടേണ്ട എന്ന തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. മിസ്സിംഗ് കേസാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇരുവരും മരണപ്പെട്ട സ്ഥിതിക്ക് കേസ് ഫയൽ അടയ്ക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനമെന്നും അറിയാൻ കഴിയുന്നു.